എത്ര വർഷമായിട്ട് ഇടുന്നുണ്ട്?
ഞങ്ങൾ കുറേ വർഷങ്ങൾ കൊണ്ട് വരുവാ.
അപ്പൊ എല്ലാ വർഷവും ആദ്യമേ വന്ന് സീറ്റ് പിടിക്കും നമ്മള്.
പിടിക്കും, പിടിക്കും, പിടിക്കും.
ആഹാരമൊക്കെ കഴിച്ചോ?
ചോറ് കഴിച്ച്.
ഓക്കെ അമ്മ, ഓക്കെ.
എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ, എല്ലാം ഡബിൾ ഓക്കെ.
നല്ലതായിരുന്നു.
എത്ര വർഷമായിട്ട് ഇടുന്നുണ്ട്?
ഞങ്ങൾ കുറേ വർഷങ്ങൾ കൊണ്ട് വരുവാ.
അപ്പൊ എല്ലാ വർഷവും ആദ്യമേ വന്ന് സീറ്റ് പിടിക്കും നമ്മള്.
പിടിക്കും, പിടിക്കും, പിടിക്കും.
ആർക്കും വിട്ടുകൊടുക്കൂല.
ഇല്ല. മണ്ണിൽ തന്നെ ഞങ്ങൾ ഇടുന്നത്.
അമ്മയുടെ മണ്ണിൽ തന്നെ ഇടും അല്ലേ?
ആ, അതെ അതെ.
ഈ ചൂട് എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷത്തേലും അപേക്ഷിച്ച് ചൂടാണോ?
കഴിഞ്ഞ കൊല്ലത്തിൽ ഇച്ചിരി ചൂട് കൂടുതലാ.
ചൂട് കൂടുതലാണ്.
ആ, അതെ.
ഇതൊന്നും നമ്മൾ വക വയ്ക്കില്ല.
ഇല്ല ഇല്ല.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടക്കുവാ ഞങ്ങൾ.
റെയിൽവേ സ്റ്റേഷനിൽ നടക്കുക, ദാഹവും ക്ഷീണവും ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ഇതേവരെ ആഹാരം കഴിച്ചിട്ടില്ല.
ഇതേവരെ ഞങ്ങൾ ആഹാരം കഴിച്ചിട്ടില്ല.
ഇതുവരെ ആഹാരവും കഴിച്ചില്ല. Not the point.
ആഹാരം കഴിച്ചിട്ടില്ല.
സത്യമാ.
ചൂടാണോ?
ചൂടുണ്ട്.
എവിടുന്നാ വരുന്നേ?
കൊല്ലം ജില്ലയിൽ നിന്ന്.
കൊല്ലത്തുനിന്നാ വരുന്നേ. അപ്പൊ തലേന്ന് പോരുന്നോ?
കൊല്ലം തുടങ്ങുന്നുണ്ട് ഇവിടെ പാങ്ങോട് മന്നാനി കോളേജിൻ്റെ ഇവിടെ.
ആ ആ അപ്പൊ ഇന്നേ ഇങ്ങ് പോരുന്നു ആണോ?
എന്നും അങ്ങനെ തന്നെ. ഇപ്പം 20-ാമത്തെ പൊങ്കാല.
ആണോ? എങ്ങനെയുണ്ട് ചൂടൊക്കെ?
ചൂട് കുഴപ്പമില്ല, അമ്മയെ വിശ്വാസമുള്ളതുകൊണ്ട് എല്ലാം അങ്ങ് സഹിക്കും.
ആണ്, ചൂടൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ?
പിന്നെ കണ്ണെല്ലാം ചോക്കും, ഒന്നും പ്രശ്നമല്ല, അമ്മയെ കണ്ടാൽ മതി. ഈ എല്ലാം കൊണ്ട് നമ്മൾ കയറി തൊഴുത് അനിയത്തി ഞാനും കൂടെയാണ് വന്നത്.
ആ
കൂട്ടുകാരുണ്ട്, അവരെല്ലാം വേറെ ഇരിക്കുന്നു.
ആഹാരമൊക്കെ കഴിച്ചോ?
ചോറ് കഴിച്ച്.
ഓക്കെ അമ്മ, ഓക്കെ.
എല്ലാം ഓക്കെ, നല്ലതായിരുന്നു.
എല്ലാം ഓക്കെ, എല്ലാം Double okay. എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ താന്നൂർ.
എല്ലാ വർഷവും വരുമോ?
ഇല്ല, ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ടാ വരുന്നേ. ആദ്യമായിട്ട് വന്ന് ചൂട് അധികമായിട്ട് തന്നെ എങ്ങനെയുണ്ട്? എന്നാലും പൊങ്കാലയിടും.
അത്ര ബുദ്ധിമുട്ടായി തോന്നുന്നില്ല. ആ രസം.
ചൂടിന് കാഠിന്യം നമ്മുടെ ശരീരത്തോട്ട് വരുന്നില്ലെന്നാണോ ചേച്ചി പറയുന്നത്?
ആ, എനിക്കത്ര ബുദ്ധിമുട്ട് തോന്നുന്നില്ല.
ആണോ? എത്ര ചൂടാണെങ്കിലും അമ്മയ്ക്ക് വേണ്ടി പൊങ്കാലയിടും. ചേച്ചിയോ? എല്ലാരും ഒരിടത്തുനിന്ന് തന്നെയാ വരുന്നേ?
അതെ.
എല്ലാരും ഒരിടത്തുനിന്നാ? മലപ്പുറത്തുനിന്നാണോ?
ഞങ്ങൾ പുളിക്കൽ കൊണ്ടോട്ടി പറഞ്ഞ സ്ഥലത്ത് നിന്ന്, മലപ്പുറം ജില്ല.
മലപ്പുറം തന്നെ എല്ലാവരും. മലപ്പുറത്തുനിന്ന്. നേരത്തെ വന്നിട്ടുണ്ടോ?
ഓ, ഇല്ല, തൊഴാൻ വരലുണ്ടായിരുന്നു.
നേരത്തെ വന്ന് പൊങ്കാല ആദ്യമായിട്ടാണോ?
Pongala ആദ്യമായിട്ടാണ്.
ചേച്ചിയോ pongala ആദ്യമായിട്ടാണോ?
pongala ആദ്യമായിട്ടാണ്.
ചൂട് എങ്ങനെയുണ്ട്?
ചൂട് ഭയങ്കരാണ്.
ആണോ?
ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആ, കഴിച്ചു. ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചു.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്.
ഒരുപാട് അങ്ങനെ ആഗ്രഹിച്ച് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോൾ ഒരു സന്തോഷം.
വെയിലുണ്ടോ? ചൂടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ചൂടുണ്ടോ? അപ്പൊ ഇവിടെ എങ്ങനെ ഈ ഒരു കോർണർ എങ്ങനെ സംഘടിപ്പിച്ചു?
അതൊക്കെ വന്നപ്പോ.
അപ്പൊ ഇവിടുന്ന് തന്നെ കുളിയും ആഹാരവും എല്ലാം ഇവിടുന്ന് തന്നെ. നല്ല ചൂടുണ്ടോ എല്ലാവർക്കും?
ഉണ്ട്, ചൂടുണ്ട്. ചൂട് കാരണം
എല്ലാരും ഇവിടുന്നാണോ? തിരുവനന്തപുരമാണോ അതോ കൊല്ലം?
അല്ല, കൊല്ലം.
പല പല നാട്ടിൽ നിന്നാണല്ലേ? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഭയങ്കര ചൂട് കൂടുതലാണോ?
ചൂട് കാരണം ഞങ്ങൾ തിരിച്ചു പോയതാ. പോയിട്ട് തിരിച്ചു വന്നതാ.
ഞങ്ങൾ അമ്മയെ കണ്ടിട്ട് പൊങ്കാല ഇട്ടിട്ട് എത്ര ചൂടായാലും പോകത്തുള്ളൂ.
എത്ര ചൂടാണെങ്കിലും pongala ഇട്ടിട്ടേ പോകത്തോളെന്നാണ് അമ്മമാര് പറയുന്നത്. തിരക്ക് എങ്ങനെയുണ്ട്?
കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി തിരക്കാ.
കഴിഞ്ഞ വർഷത്തെക്കാളും തിരക്കാണ്. സ്ത്രീകളുടെ നമ്മുടെ ശബരിമലയല്ലേ, അപ്പൊ പിന്നെ തിരക്ക് കുറയാതിരിക്കും. നമ്മൾ ഒട്ടും പുറകോട്ടല്ല, ആണോ? അല്ല അല്ല.